എച്ച് എസ് എസ് പനങ്ങാട് 2025-26 വർഷത്തിലെ പ്രവേശനോത്സവം അതിഗംഭീരമായി ആഘോഷിച്ചു.
എച്ച് എസ് എസ് പനങ്ങാട് 2025-26 വർഷത്തിലെ പ്രവേശനോത്സവം അതിഗംഭീരമായി ആഘോഷിച്ചു. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ വിശിഷ്ടാതിഥികളെയും നവാഗതരെയും ഹാളിലേക്ക് ആനയിച്ചു. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി ആരുഷ് പി സുനിലിന്റെ പ്രാർത്ഥനയോടെ യോഗ നടപടികൾ ആരംഭിച്ചു. ഹെഡ്മിസ്ട്രസ് ടി ആർ രേഖ ടീച്ചർ സ്വാഗതം പറഞ്ഞു. PTA president Sunil P Menon യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. കുട്ടികൾക്ക് ഏതു മേഖലയിലേക്കും വളരുവാൻ എല്ലാ സൗകര്യവുമുള്ള സ്കൂളാണിത് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. വാർഡ് മെമ്പർ ശീതൽ ടി എസ് യോഗത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കുട്ടികളോട് കഴിവിനനുസരിച്ച് നന്നായി പഠിക്കുവാനും നല്ല മക്കളായി വളരുവാനും മെമ്പർ ആവശ്യപ്പെട്ടു. എല്ലാ കുട്ടികളെയും ഉൾക്കൊള്ളാനുള്ള മനസ്സ് അധ്യാപകർക്കുണ്ടാവണമെന്ന് കൂട്ടിച്ചേർത്തു. മാലിന്യമുക്ത നവകേരള പ്രതിജ്ഞ നീരജ് മാസ്റ്റർ ചൊല്ലിക്കൊടുത്തു.
പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
കുട്ടികൾ അത് ഏറ്റുചൊല്ലി. Manager P B Lolitha teacher SSLC full A+ ജേതാക്കൾ, USS, NMSS scholarship വിജയികൾ എന്നിവർക്കുള്ള പുരസ്കാര വിതരണം നിർവഹിച്ചു. Higher secondary school principal E K Sreejith master, OSA president Kamal Kattakath, school first assistant Abdul Latheef master എന്നിവർ ആശംസകൾ അറിയിച്ചു. PTA vice president Shaija Viswanathan, PTA executive അംഗം രഞ്ജിത, ഷബ്ന ബാഷി എന്നിവർ ചടങ്ങിൽ സാന്നിധ്യമറിയിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ഡോക്ടർ മിൽബി മാത്യു നന്ദി പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറി. സമ്പൂർണ്ണ ഹരിതചട്ടം പാലിച്ചുകൊണ്ടാണ് പ്രവേശനോത്സവ പരിപാടികൾ നടത്തിയത്.
ചെയ്യുക എന്ന ഒരു കർത്തവ്യമാണ് സ്കൂൾ അധികൃതർക്കും ഒഎസ്എനൊക്കെയുള്ള പ്രധാന കടമ. ഇവിടെ നവാഗതരായിട്ട് വന്നിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിനികൾക്കും നല്ലൊരു ഭാവി ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം നന്ദി.